നമസ്കാരം. പശു പാല് തരുന്നതിന് മുൻപേ ഇന്ത്യ മുന്നണിയിൽ നെയ്ക്കായുള്ള അടി തുടങ്ങിയെന്ന് പ്രധാനമന്ത്രി narendra modi പരിഹസിച്ചു. അഞ്ചു കൊല്ലത്തേക്ക് അഞ്ച് പ്രധാനമന്ത്രിമാരെ നിശ്ചയിക്കണമോ എന്നാണ് ഇന്ത്യ മുന്നണി ചർച്ച ചെയ്യുന്നതെന്ന് ഹരിയാനയിലും പഞ്ചാബിലും തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ മോദി പരിഹസിച്ചു. ഒരു ഭാഗത്ത് നിങ്ങളുടെ സേവകൻ മോദിയാണ്, മറുഭാഗത്ത് ആരാണെന്ന് ആർക്കും അറിയില്ല. congress അധികാരത്തിലിരുന്നപ്പോൾ രാമക്ഷേത്രമുണ്ടാക്കാൻ അനുവദിച്ചില്ല. അവർ അധികാരത്തിൽ വന്നാൽ രാമനാമം ജപിക്കുന്നവരെ വരെ അറസ്റ്റ് ചെയ്യും. മുസ്ലിങ്ങൾക്ക് വേണ്ടി രണ്ട് രാജ്യം സൃഷ്ടിച്ച congress ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതായി മോദി ആരോപിച്ചു. മോദി ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം ദളിതരുടെയും ഗോത്രവർഗക്കാരുടെയും സംവരണം ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഞ്ചാബിലെ യോഗങ്ങളിൽ ആം ആദ്മി പാർട്ടിയെ മോദി കടന്നാക്രമിച്ചു. കടലാസ് മുഖ്യമന്ത്രി ഏത് സമയവും ഡൽഹിയിലെ ദർബാറിലാണെന്ന് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ കടുത്ത അഴിമതി പാർട്ടിയും സിഖുകാരെ കൂട്ടക്കൊല ചെയ്ത പാർട്ടിയും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. ഇവിടെ കൈപ്പത്തിയും ചൂലും രണ്ട് പാർട്ടിയാണെങ്കിലും ഒരേ കടയിൽ നിന്നാണ് വരുന്നതെന്നാണ് മോദിയുടെ പരാമർശം. അതേസമയം narendra modi യുടെ അടുത്ത ലക്ഷ്യം പിണറായി മമതാ സർക്കാരുമാണെന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. താൻ രാജിവെച്ചാൽ മോദി അടുത്തതായി ഉന്നമിടുന്നത് കേരളവും ബംഗാളുമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദി അടുത്ത വർഷം വിരമിക്കും. പിൻഗാമിയായി അമിത്ഷായെ നിയമിക്കാനാണ് മോദിക്ക് താൽപര്യം. എന്നാൽ ബി ജെ പിയിൽ അതിന് എതിർപ്പുകളുണ്ടെന്നും കെജ്രിവാൾ പറഞ്ഞു. അതേസമയം തന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി അവസാനിപ്പിക്കില്ല എന്നും അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി.